അപ്പോൾ നമ്മൾ കാടയും കൊണ്ട് ഗ്രില്ല് ഗ്രില്ലല്ല കാ കാടയും കൊണ്ട് നമ്മളിവിടെ ചെറുതായിട്ട് കോലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഒന്ന് ചുട്ടെടുക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ നമുക്ക് ചുട്ടെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം ഈ സംഭവം എല്ലാം മസാലയൊക്കെ തിരുമ്മി കുറച്ച് നേരം നമുക്ക് വെക്കാം. ഒരു നാല് കാടയായിട്ടാണ് നമ്മൾ എടുത്തേക്കണത്. ഇവിടെ നോക്കി കാണാം നിങ്ങൾക്ക് നാല് കാടയുണ്ട്. അപ്പോൾ ഇതൊക്കെ മസാലയൊക്കെ തിരുമ്മി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, മുളക്, മല്ലി, മഞ്ഞൾ, ഇച്ചിരി ഗരം മസാല, ഉപ്പെടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാം കൂടെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്യാം. കൂട്ട് ആദ്യം കൂട്ടി ഉപ്പും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നാലും അതിൻ്റെ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച് വെച്ചാൽ പേസ്റ്റ് കേട്ടോ, അതുകൂടെ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. അതുകൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ,
യം യം.
നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് പുരട്ടി കൊടുക്കാം.
എന്നാ പറ്റി കൊടുക്കണേ?
കട
കാടക്കോഴിയിൽ എന്നാ പറ്റണത്? മസാല.
മസാല.
ആ സ്പീഡ് സ്പീഡ് പറ്റേ, അതിന് ബാക്കിയൊന്നും പറ്റാ. വേനലൊക്കെ ആയതുകൊണ്ട് മരത്തിൻ്റെ ഇലയൊക്കെ മൊത്തം കൊഴിഞ്ഞ് തടുപടിയായി പോയി കണ്ടോ. നമ്മളെ വണ്ടി വന്ന വണ്ടിയൊക്കെ അവിടെ കിടക്കണ്ട കേട്ടോ. സ്ഥലമൊക്കെ നിങ്ങളൊന്ന് കണ്ടോ, ആ കിടിലം പ്ലേസ് ആവണ്ട. ഈ മരത്തേലൊക്കെ മൊത്തം ഇലയൊക്കെ മൊത്തം പോയി കണ്ടോ. അപ്പോൾ നമ്മുടെ കാടക്കോഴിയിലെല്ലാം എന്തേ കണ്ടോ മസാലയൊക്കെ പറ്റി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശരിക്കും പറഞ്ഞാണല്ലോ ഒരു മണിക്കൂർ നേരെയെങ്കിലും ഇത് ഇങ്ങനെ ഇരുന്നാലാണ് ഇതിനകത്ത് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഈ സംഭവം ഇങ്ങനെ ഇരിക്കട്ടെ, ഒരു ഒരു മണിക്കൂർ നേരം ഇതിനകത്ത് പിടിക്കട്ടെ. അതുപോലെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, ഓക്കെ, നമ്മൾ ഇല്ലിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കാട നമുക്ക് ചൂടാൻ വേണ്ടി. പക്ഷേ വേറെ സംഭവം നമ്മൾ മറന്നു. എന്നറിയാമോ? വള്ളിയില്ല, വള്ളി കൊണ്ടുവരാൻ മറന്നുപോയി. വല്ലവന് പുല്ലും ആയിരുന്നിട്ടുണ്ടോ? നമ്മുടെ പ്രകൃതിയിൽ നോക്കി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വള്ളികളുണ്ട്. അപ്പോൾ നമ്മൾ വള്ളി പറിക്കാൻ പോവാണ്. ഇവിടെ ഇഷ്ടംപോലെ വള്ളിയുണ്ട്, വള്ളി പറിക്കാൻ പോവാം. ഇപ്പോൾ ഇവിടെ മരത്തേക്കട കണ്ടോ, കാട്ടുവള്ളി കണ്ടത്, വള്ളി ഇതിനകത്തവിടെ ചുറ്റിപ്പോയാണ് കണ്ടോ. ഇത് വള്ളിയാണ്. ഇത് നമ്മൾ സെറ്റ് ചെയ്തെടുക്കാൻ പോവാണ് കണ്ടോ. ഇത് മതി കണ്ടോ കണ്ടോ. ഓക്കെ,
ഇരിക്കണ്ടാടാ. പിന്നെ
നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ ജവാന്മാരെ ഇതിനകത്ത് എടുത്ത് കയറ്റി അങ്ങ് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ കണ്ടോ, ഇതിങ്ങനെ കറക്കി കറക്കി ഇങ്ങനെ വെക്കാൻ വേണ്ടിയാണ്. കണ്ടോ, രണ്ടും രണ്ട് സൈഡിലായിട്ടാണ് നമ്മൾ വെച്ചേക്കണം. കണ്ടോ, കറക്കാൻ വേണ്ടിയാണ്. കറക്കുമ്പോൾ ഇവിടെ തങ്ങിക്കണമെങ്കിൽ തടഞ്ഞു നിർത്താം, അതിന് വേണ്ടിയാണ്. കണ്ടോ, അടിപൊളി. നമ്മൾ നാടൻ രീതിയിൽ എന്നാ പറഞ്ഞേ, ഈ ഇവിടെ നിന്ന് പ്രകൃതിയുടെ രീതിയിൽ ഇല്ലിക്കമ്പാണ് ഇവിടെയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഊരി എടുത്തിട്ട് ഇതിനകത്ത് ഇനി നമ്മുടെ കാട കാടക്കുട്ടന്മാർ നമ്മൾ ഒരു മണിക്കൂറായിട്ട് സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അവന്മാർ ഇതിനകത്തൊക്കെ കയറ്റണം. ഇതിനകത്ത് കയറ്റി എടുത്തുകൊണ്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ തീ കത്തി ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് നമ്മുടെ കാടക്കുട്ടന്മാരെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ള പരിപാടിയാണ്. കണ്ടോ, അടിപൊളി.
നമ്മളിത് മുളക് തിരുമ്മി വെച്ചത് ഇത് നമുക്കിനി ഇത് ഈ കമ്പിൻ്റെ ഇതിൽ കയറ്റാം.
ഇങ്ങനെ കുത്തി കൊടുക്കും, ഇങ്ങനെ വലിച്ചെടുക്കാം. നോക്കി കുഞ്ഞുണ്ണി,
അപ്പം അങ്ങനെ കയറ്റിയിട്ട് കുഞ്ഞുണ്ണി കണ്ടോ, നാലെണ്ണം നമ്മൾ അതുപോലെ കയറ്റി വെക്കാൻ പോട്ടോ.
കണ്ടോ? നമുക്കിങ്ങനെ വലിച്ചു കയറ്റാം.
ആ പക്ഷെ മുട്ടാതെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചോ.
കണ്ടോ കുഞ്ഞുണ്ണി? ഏടാ, നമുക്ക് ഇങ്ങനെ വലിച്ചു മുട്ടിച്ച് വെച്ചാൽ ഇത് നന്നായിട്ട് ഉണങ്ങി വരുമ്പം ചുങ്ങും. ദേ നമ്മൾ നാലും ദേ ഇങ്ങനെ കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് വെക്കാം.
വെക്കണമെങ്കിൽ ചെറിയ പരിപാടി. നമ്മൾ ഈ കമ്പ് ഇങ്ങനെ രണ്ട് സൈഡ് കയറ്റി കൊടുക്കണം. ഓക്കെ, സെറ്റായുണ്ട്. ഇനി നമ്മുടെ കാടക്കുട്ടന്മാരെ അതേ അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കാൻ പോകട്ടോ.
പാത്രം
ഒരു മിസ്റ്റേക്ക് പറ്റി, ഇത് തിരിച്ചു കുത്തണം കേട്ടോ. വെച്ചോ നമ്മളെടുത്ത്.
ഇതൊക്കെയാണ്.
ആവൂ, നമുക്ക് ഇതിനകത്തേക്ക് കുറച്ചേ നെയ്യ് തൂത്ത് കൊടുക്കാം കേട്ടോ. നല്ല നെയ്യ് ഇതിനകത്തേക്ക് ഞങ്ങൾ തൂത്ത് കൊടുത്താൽ നല്ല സെറ്റായിരിക്കും. കാടയായതുകൊണ്ട് ഒത്തിരി നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാ പറഞ്ഞാൽ ഒത്തിരി പെട്ടെന്ന് തന്നെ ഫ്രൈ ആവും അത്. കൊച്ചുകൂട്ടാ പതുക്കെ ഒന്ന് കറക്കിക്കടാ, പതുക്കെ ഒന്ന് കറക്കിക്കോ. അങ്ങനെ പിടിച്ചോ. ഇവിടെ അങ്ങോട്ട് നെയ്യ് തൂത്ത് കൊടുക്കട്ടെ. നെയ്യ് ചെല്ലുമ്പോൾ പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ, നല്ല അടിപൊളിയായിരിക്കും.
ഇത് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കറക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങോട്ട് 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 കറക്കും, പതുക്കെ കറക്കി.
നന്ദിയോടെ പാടി സ്തുതിക്കാം. ഇത്ര നല്ല നമ്മുടെ കാട റെഡി ആയിട്ടുണ്ട്, നമുക്കത് എടുക്കാം. ആ നല്ല ഉണങ്ങി നല്ല സെറ്റായിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഉണങ്ങി സെറ്റായി. ഇത് നല്ല കാടക്കുട്ടന്മാർ നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇത് നമുക്കിനി കഴിക്കാം.
അപ്പോൾ നമ്മുടെ കാടക്കുട്ടന്മാരെ നമ്മൾ എന്നാ പറഞ്ഞേ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല കനലിൽ ചുട്ടെടുത്ത് നല്ല അടിപൊളി സെറ്റാക്കി ഇവിടെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. കുഞ്ഞുണ്ണിയൊക്കെ കഴിക്കാൻ പാകത്തിന് നല്ല കാല പിടിച്ച് കടിച്ചു പറിക്കാൻ പാകത്തിന് സെറ്റിലാണ് ഇരിക്കണത്. അപ്പോൾ നെയ്യൊക്കെ പറ്റിയോണ്ട് ആ നെയ്യുടെ നെയ്യ് നമ്മൾ മേളിൽ തൂത്തതുകൊണ്ട് നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കഴിച്ചു നോക്കാം. കുഞ്ഞുണ്ണി അറ്റാക്ക് അറ്റാക്ക് ചെയ്തോ? ആ കുഞ്ഞുണ്ണി ചാടി അറ്റാക്ക് കേട്ടോ. കാലെ തന്നെ പിടിക്കണം കേട്ടോ. അടേ കണ്ടാ കടിക്കണണ്ടാ, കടിക്കണെന്ന് കാണിച്ചു കൊടുത്തേ. കടിക്കണ കടിക്കലുണ്ടത് ഇതുപോലെ നമ്മൾ ഇങ്ങനെ ഒരു കാലം കണ്ട് എടുക്കുക. കണ്ടാ കണ്ട ഗായ്സ്, നല്ല സെറ്റായിട്ട് ഫ്രൈ ആയിണ്ടത്. അടിപൊളി,
അടിപൊളി.
ഒന്നും പറയാനില്ല, സൂപ്പർ. നമ്മൾ കോഴി പോലെയല്ല, നല്ല സെറ്റായിട്ട് ഉണങ്ങി കരിഞ്ഞ് കരിഞ്ഞില്ല, ഉണങ്ങി നല്ല ശരിക്കും ഫ്രൈ ആയിട്ടുണ്ട്.
നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം.
നല്ല സൂപ്പർ ടേസ്റ്റ് കാട ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്തത്. ഇത് കാണിച്ചത് കുഞ്ഞിനെ കടിക്കണ കടിക്കണ കാലം പിടിച്ചേ കണ്ടോ, കടിക്കണ കടിയുണ്ടോ? നമുക്കത് എങ്ങോട്ടേക്ക് ഇതിനകത്തുണ്ടല്ലോ അതേ ദശയായിട്ട് ഈ ഭാഗത്ത് കുറച്ച് ദശയുണ്ട് കണ്ടോ, അതേ കണ്ടോ ദശ ഇങ്ങനെ എടുക്കുക, കുറച്ച് സവാള എടുക്കുക, ഒരു തക്കാളിയൊക്കെ എടുക്കുക കണ്ടോ. അതേ ഒന്നും പറയാനുള്ള ഗായ്സ്, നോക്കിയോ, സൂപ്പർ അടിപൊളി ടേസ്റ്റ്. ദേ കിച്ചുവിനെ ആദ്യം ഉണ്ടാക്കിയപ്പോൾ തൊട്ട് കിച്ചു വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കിച്ചുവാണ്. കാളക്കോഴിനെ നമ്മൾ കൊണ്ടുവന്ന് റെഡിയാക്കി ഉപ്പും മുളക് തേച്ചോണ്ടിരുന്നപ്പോൾ കിച്ചു വേണ്ടെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കഴിക്കണ അവനാ കണ്ടോ, കാലെ പിടിച്ച് കടിച്ച് പറയണ്ടോ കണ്ടോ. ഇത്ര നേരം പറയാം എനിക്ക് വേണ്ട വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന. അപ്പോൾ നമുക്ക് ദേ സംഭവം എന്തായാലും നല്ല സൂപ്പർ ടേസ്റ്റായുണ്ട്, അടിപൊളി. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇതേ കൂടി ഉണ്ടാക്കണം, നിങ്ങൾ ഉറപ്പായിട്ട് ചെയ്ത് നോക്കണം. ഇതുപോലെ കനലിലിട്ട് ചുട്ടെടുത്തും ചെയ്ത് നോക്കണം, സൂപ്പറാ, ഒന്നും പറയാനില്ല. ഇതിൻ്റെ കൂടെ നല്ല പൊറോട്ടയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവമൊക്കെ ഉണ്ടായിരുന്നെങ്കിലോ പൊളിച്ചേനെ. ഇതിങ്ങനെ തന്നെ തിന്നാനും ദേ അടിപൊളി ടേസ്റ്റാണ്, നല്ല മൊരിഞ്ഞ അടിപൊളിയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച്
അവസാനിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനി അടുത്ത പ്രാവശ്യം വരണം വരെ എല്ലാവർക്കും ബൈ. കടിച്ചാൽ കിടത്താ നമ്മുടെ അടി.